ബംഗളൂരുവിൽ 13 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ പോലീസ് വെടിവെച്ചിട്ട് കീഴ്പ്പെടുത്തി. ക്രൈസ്റ്റ് സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി നിശ്ചിതിനെ കൊലപ്പെടുത്തി മൃതദേഹം കത്തിച്ചു കളഞ്ഞ ഗുരുമൂർത്തി, ഗോപികൃഷ്ണൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലപ്പെട്ട നിശ്ചിതിന്റെ വീട്ടിൽ താൽക്കാലിക ഡ്രൈവറാണ് പിടിയിലായ ഗുരുമൂർത്തി. മഹേഷ് പോലൂർ വിവരങ്ങൾ നൽകും ന്യൂസ് ഡെസ്കിൽ നിന്ന്. മഹേഷ, എപ്പോഴായിരുന്നു ഈ കൊലപാതകം? എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഒടുവിൽ പ്രതികളെ പിടികൂടിയത്?
ദിവ്യ, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ 8ാം ക്ലാസ് വിദ്യാർത്ഥി ട്യൂഷനായി വീട്ടിൽ നിന്ന് പുറത്തു പോയത്. പക്ഷെ തിരികെ വന്നില്ല. വീട്ടുകാർ പരാതി നൽകി. പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഈ വിദ്യാർത്ഥിയുടെ നിശ്ചിത് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹം റോഡരികിൽ കണ്ടെത്തിയത്. അവിടെ ബന്നാർഘട്ട ഗോട്ടികരെ റോഡിന് സമീപത്തായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. അതിനുശേഷം പോലീസ് വ്യാപകമായ അന്വേഷണത്തിലായിരുന്നു. ആ അന്വേഷണത്തിനൊടുവിലാണ് രണ്ട് പ്രതികളെ തിരിച്ചറിഞ്ഞത്. ഗുരുമൂർത്തി എന്ന് പറയുന്ന ഒരു പ്രതിയും മറ്റൊരു പ്രതിയുടെ പേര് ഗോപികൃഷ്ണൻ എന്നാണ്. ഈ ഗുരുമൂർത്തി ഈ കൊല്ലപ്പെട്ട നിശ്ചിതിന്റെ വീട്ടിൽ താൽക്കാലിക ഡ്രൈവറായി വരുന്ന ആളായിരുന്നു. 5 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടായിരുന്നു ഈ കൊലപാതകം നടത്തിയത്. ഈ കുട്ടിയുടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയതോടെ ഈ പരിഭ്രാന്തരായി കുട്ടിയെ കഴുത്തിൽ കത്തിവെച്ച് അറുത്ത് കൊലപ്പെടുത്തി. അതിനുശേഷം ആ മൃതദേഹം കത്തിച്ച് കളയുകയാണ് ചെയ്തത്. അതിനുശേഷം ഇന്ന് പുലർച്ചെയാണ് ഈ രണ്ട് പേരും അവിടെ ഹുളിമാവ് പോലീസ് സ്റ്റേഷനടുത്തുള്ള കഗലിപുര റോഡിന് സമീപത്ത് ഒളിച്ചിരിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. ഇവിടേക്ക് പോലീസ് എത്തി. പോലീസ് എത്തിയ സമയത്ത് ഈ രണ്ട് പ്രതികളും കത്തിയെടുത്ത് പോലീസിന് നേരെ ആക്രമിക്കാനെത്തി. ആദ്യം പോലീസ് ആകാശത്തേക്ക് വെടിയുതിർത്തു. പക്ഷേ പ്രതികൾ വീണ്ടും പോലീസിന് നേരെ തിരിഞ്ഞു. അതിന് പിന്നാലെയാണ് പോലീസ് രണ്ട് പ്രതികളുടെയും കാലിൽ വെടിയുതിർത്ത് അവരെ കീഴ്പ്പെടുത്തിയത്. ഗുരുമൂർത്തിയുടെ രണ്ട് കാലിലും വെടിവെക്കേണ്ടി വന്നു. ഗോപികൃഷ്ണന്റെ വലതുകാലിൽ പോലീസ് വെടിവെച്ചിട്ടു. രണ്ടുപേരെയും പോലീസ് വിക്ടോറിയ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദിവ്യ.